മാള മിറ്റ്സ് കോളേജിൽ സംസ്ഥാന സർക്കാരിന്റെ സഹകരണത്തോടെ ആഡിങ് സ്കിൽസ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. Advocate V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
അവിടെയാണ് എല്ലാ ദിവസവും മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്നു ഈ ലോകവും അറിവും എന്നുള്ളത്. പ്രത്യേക ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ അത്തരം ഒരു കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യം കൂടിയാണ്. അതിലേറെ നിങ്ങൾക്ക് സന്തോഷം ആ, കൂടും എന്നുള്ളതാണ്. ഞങ്ങളെക്കാൾ കൂടുതലായിട്ട് അറിവുകൾ സമ്പാദിക്കുവാനും, ഒരുപക്ഷെ ഞങ്ങൾ ഒരു ചുരുങ്ങിയ ഇടങ്ങളിൽ നിന്നുകൊണ്ട് പഠിച്ചു എന്നുള്ളതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിങ്ങൾ പഠിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾ പഠിക്കുന്നത്, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പഠിക്കുന്ന കുട്ടികളായിട്ട് നിങ്ങൾ മാറ്റപ്പെടുന്നു എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് പുതിയ പുതിയ അറിവുകൾ, ലോകത്തുണ്ടാകുന്ന എല്ലാ മാറ്റങ്ങളും, ലോകത്തുണ്ടാകുന്ന എല്ലാ സാമ്പത്തികപരമായിട്ടുള്ള മാറ്റങ്ങൾ, സാങ്കേതികപരമായിട്ടുള്ള മാറ്റങ്ങൾ, ശാസ്ത്രപരമായിട്ടുള്ള മാറ്റങ്ങൾ, അതിനനുസൃതമായിട്ടുള്ള വിദ്യാഭ്യാസത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ, പഠനങ്ങൾ അവിടെയാണ്.
കോളേജ് ചെയർമാൻ ഡോക്ടർ ഷാജു ആന്റണി ഐനിക്കൽ അധ്യക്ഷത വഹിച്ചു. Doctor Fonsy Francis, ASAP Keralam division head Sajith, mits C E O doctor Varghese George, principal Ambikadevi അമ്മ, mits polytechnic vice principal doctor Sivadas Aniyan, director doctor A Surendran എന്നിവർ സംസാരിച്ചു.